പുരാണകാലത്ത് യോഗികൾക്കുണ്ടായിരുന്ന അഷ്ടസിദ്ധികളിൽ അത്ഭുതം തോന്നിയ ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് ഇങ്ങനെ ചോദിച്ചു: ഗുരു, അങ്ങയ്ക്ക് സിദ്ധികളുണ്ടോ? ജിജ്ഞാസ നിറഞ്ഞ ചോദ്യം കേട്ട ഗുരു ഒരു പുഞ്ചിരിയോടെ ശിഷ്യൻ നോക്കി നിൽക്കെ തന്നെ അദൃശ്യനായി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം വീണ്ടും പഴയ രൂപത്തിൽ തിരിച്ചു വന്നു. ഈ കാഴ്ച കണ്ട് കോരിത്തരിച്ചു നിൽക്കുന്ന ശിഷ്യനോട് ഗുരു ഇങ്ങനെ പറഞ്ഞു: നീ ഇപ്പോൾ കണ്ടത് മായാജാലമല്ല, വെറും ശ്വാസത്തിൻ്റെ യോഗ രഹസ്യമാണ്. ശരീരം ആരോഗ്യത്തോടെ നിൽക്കാൻ കൃത്യമായ ഭക്ഷണം വേണം. മനസ്സും വികാരങ്ങളും ആരോഗ്യത്തോടെ നിൽക്കാൻ ശരിയായ ജ്ഞാനവും ബോധവും വേണം. എന്നാൽ ഇവ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഓജസ്സിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ ശ്വാസമാണ്. ഒരു മനുഷ്യൻ ശ്വസിക്കുന്ന ഘടനയും ആഴവും ശ്രദ്ധിച്ചാൽ ആ വ്യക്തിയുടെ ഓജസ്സിൻ്റെ അഥവാ പ്രാണിക് എനർജിയുടെ ക്വാളിറ്റി തിരിച്ചറിയാൻ സാധിക്കും. മറ്റ് എല്ലാ ഹ്യൂമൻ മെക്കാനിസത്തെയും നിയന്ത്രിക്കാൻ ശ്വാസത്തിന് കഴിവുള്ളതുകൊണ്ട് ശരീരവും മനസ്സും പുഷ്ടിപ്പെടുത്തുന്ന പോലെ ശ്വാസത്തെയും അതുവഴി നിങ്ങളുടെ പ്രാണമയ കോശത്തെയും ആരോഗ്യത്തോടെ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രപഞ്ചത്തിൽ വ്യാപിച്ചു കൊടുക്കുന്ന കോസ്മിക് എനർജിയെ ശ്വാസത്തിൻ്റെ സഹായത്തിൽ തിരിച്ചറിയാനും വേണമെങ്കിൽ ആ ഊർജത്തെ സ്വന്തം ശരീരത്തിൽ ആവാഹിച്ച് പല അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ സാധിക്കും. ലക്ഷ്യം രോഗങ്ങളെ അകറ്റി നിർത്താനാണെങ്കിലും അല്ലെങ്കിൽ ഊർജങ്ങളെ ഉയർത്തി ഒരു മഹായോഗി ആവാനാണെങ്കിലും അതെല്ലാം ശ്വാസത്തെ മാനിപ്പുലേറ്റ് ചെയ്താൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ശ്വാസത്തിൻ്റെ സഹായത്തിൽ സ്വന്തം പ്രാണിക് എനർജിയെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വിദ്യയാണ് പ്രാണായാമം. ഈ വിദ്യ മൂന്ന് വിവിധ തലങ്ങളായാണ് ഒരു സാധകൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കുക. Purification, mobility and crystallizing. Purification എന്നാൽ ശുദ്ധീകരണമാണ്. ശരീരവും മനസ്സും വൃത്തിയോടെ സൂക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യുന്നുവോ അതേപോലെ സ്വന്തം പ്രാണിക് എനർജി പ്യൂരിഫൈഡായി നിലനിർത്താനും നമ്മൾ ശ്രദ്ധിക്കണം. പ്രാണായാമം കൃത്യമായി ചെയ്യുന്ന വ്യക്തിയുടെ നാഡികൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഫിഫ്റ്റി പെർസെൻറ്റേജോളം ശുദ്ധീകരിക്കപ്പെടും. ഈ ശുദ്ധീകരണം നാഡികളിലൂടെ ഒഴുകുന്ന പ്രാണിക് എനർജിയുടെ മൂവ്മെൻറ്റ് വേഗത്തിലാക്കാനും കൂടുതൽ ഉയർന്ന ലെവലിലുള്ള പുതിയ ശക്തികളെ സ്വീകരിക്കാനും ശരീരത്തെ പ്രാപ്തമാക്കുന്നു. ഇതുകൂടാതെ പല ഇമോഷണൽ ബ്ലോക്കേജസിൻ്റെയും സ്റ്റോറേജ് റൂം നാഡികളായതുകൊണ്ട് അവ പ്യൂരിഫൈഡ് ആവുമ്പോൾ ഇത്തരം ബ്ലോക്കേജുകൾ ഹീലാവാനുള്ള സാധ്യതയും അവിടെ വർദ്ധിച്ചു വരികയാണ്. And this is just the first stage of pranayama. പ്രാണായാമത്തിൻ്റെ രണ്ടാമത്തെ സ്റ്റേജാണ് മൊബിലിറ്റി. കൃത്യമായി ചെയ്യുന്ന സ്പിരിച്വൽ പ്രാക്ടീസസിലൂടെ പ്രാണിക് എനർജി വർദ്ധിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പല വ്യക്തികളും പ്രയാസം നേരിടുന്നത് ഈ എനർജികളെ ചലിപ്പിക്കാനാണ്. ഇതാണ് മൊബിലിറ്റി ഓഫ് പ്രാണ. ഒരു സാധകൻ്റെ മൂലാധാര ചക്രത്തിലാണ് പ്രൈമറി എനർജികൾ ഉണരുക. ഇവയെ മുകളിലുള്ള ചക്രങ്ങളിലും എത്തിച്ചാൽ മാത്രമേ ഘട്ടം ഘട്ടമായി കുണ്ടലിനി ഉണരുകയും ആ വ്യക്തിയുടെ എൻലൈറ്റ്മെൻറ്റിന് കാരണമാവുകയും ചെയ്യുകയുള്ളൂ. എന്നാൽ മിക്ക ആളുകൾക്കും ഇങ്ങനെ നടക്കാറില്ല.
തെറ്റായ രീതിയിലോ അല്ലെങ്കിൽ തെറ്റായ ഉപദേശത്തിലോ സ്വീകരിച്ച സ്പിരിച്വൽ പ്രാക്ടീസുകൾ നിങ്ങളിൽ ഡിസോർഡേർഡ് ആയിട്ടുള്ള ഊർജങ്ങൾ സൃഷ്ടിക്കുകയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബേസിക് ബാലൻസിനെ തന്നെ തെറ്റിക്കുകയും ചെയ്യും. ഇത് കാരണം പ്രാണിക് എനർജി നാഡികളിൽ ഏതെങ്കിലും ചില ഭാഗത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും എനർജി പോയിന്റ്സിൽ സ്റ്റക്കായി നിൽക്കും. വേഗത്തിൽ ഒഴുകുന്ന നദിയെ തടഞ്ഞു വെച്ചാൽ ഉണ്ടാവുന്ന അതേ എഫക്റ്റാണ് ഇവിടെയും സംഭവിക്കുക. എനർജി എല്ലാ നാഡികളിലൂടെയും ഈസിയായി ഒഴുകുന്നതിന് പകരം പലയിടങ്ങളിലും ബ്ലോക്ക് ആവുന്നു. ഇതുവഴി യാതൊരു സ്പിരിച്വൽ പ്രോഗ്രസ്സുമില്ലാതെ ആ വ്യക്തി എന്നേക്കുമായി സ്റ്റക്കാവുന്നു. അതേസമയം ശരിയായ രീതിയിൽ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറേയില്ല. ഇരുപത്തിനാല് മണിക്കൂറും പ്രാണിക് എനർജി നാഡികളിലൂടെ തടസ്സമില്ലാതെ ഒഴുകുകയും അത് കാരണം അവരുടെ ശരീരത്തിനും മനസ്സിനും ഉണർവും ഉന്മേഷവും ലഭിക്കും. ഇതിന് പുറമെ ജീവിതത്തിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയും വർദ്ധിക്കും. പ്യൂരിഫിക്കേഷൻ ആൻഡ് മൊബിലിറ്റി എന്ന സ്റ്റേജസ് പൂർത്തിയായാൽ നാഡികളിലൂടെ ഒഴുകുന്ന പ്രാണ ക്രിസ്റ്റൽ രൂപത്തിലേക്ക് മാറാൻ ആരംഭിക്കും. പ്രാണന് ഒരു സോളിഡ് ഫോർമാറ്റ് കൈവരും. ഇതിനർത്ഥം പ്രാണനെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുമെന്നോ തൊടാൻ കഴിയുമെന്നോ എന്നല്ല, മറിച്ച് ബാലൻസ് ഇല്ലാതെ പല റൂട്ടിൽ ഒഴുകിയ പ്രാണനെ കൃത്യമായ രീതിയിൽ ഒഴുകുന്നു എന്നാണ്. അതുവഴി നാഡികൾ ഒരു സാധാരണ മനുഷ്യനേക്കാളും ശക്തിപ്പെടുകയും ജ്വലിക്കാൻ ആരംഭിക്കുകയും ചെയ്യും. ക്രിസ്റ്റലൈസിങ് സംഭവിച്ച ഒരു യോഗിക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ഭക്ഷണമില്ലാതെ ഇരിക്കാൻ സാധിക്കും. ചൂടും തണുപ്പും സ്പർശിക്കാത്ത അവസ്ഥയിലേക്ക് ശരീരം മാറാൻ തുടങ്ങും. ഇതിനെല്ലാം പുറമെ എന്നും മനസ്സ് ധ്യാനത്തിൽ ലയിച്ചിരിക്കും. നിത്യപ്രാണായാമത്തിലൂടെ ഈ സ്റ്റേജിലെത്തിയ സാധകന് പൂർവ്വജന്മങ്ങളുടെ രഹസ്യവും ഇനി അടുത്ത ജന്മം എപ്പോൾ എങ്ങനെ എടുക്കണമെന്നും അല്ലെങ്കിൽ ഈ ജന്മത്തോടെ മുക്തിയിലേക്ക് എത്താനും സ്വയം തീരുമാനിക്കാൻ സാധിക്കും. കേൾക്കുമ്പോൾ വെറും സൂപ്പർസ്റ്റിഷനാണെന്ന് തോന്നുമെങ്കിലും അതങ്ങനെയല്ല. മനുഷ്യൻ എന്ന അത്ഭുത പ്രതിഭാസത്തെ അതിൻ്റെ നൂറ് ശതമാനം കപ്പാസിറ്റിയിൽ പ്രവർത്തിപ്പിക്കുമ്പോഴാണ് ഇത്തരം സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുക. ജീവൻ്റെ അടിസ്ഥാനം ശ്വാസമായതുകൊണ്ട് ആ ജീവൻ്റെ ഉയർച്ചയും താഴ്ചയും പരിവർത്തനവും അതിൽ തന്നെയാണ് അടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ ലക്ഷക്കണക്കിന് അത്ഭുതങ്ങളും സാധ്യതകളും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ജീവിയാണ് മനുഷ്യൻ. വിദ്യ ആർജിക്കാൻ വിദ്യാഭ്യാസം ആവശ്യമുള്ളതുപോലെ ഈ സാധ്യതകൾ മനുഷ്യന് ലഭിക്കാനും അഭ്യാസം വേണം. അതിനുള്ള ഏക മാർഗമാണ് യോഗ. പുസ്തകത്തിലൂടെയോ പഠനത്തിലൂടെയോ ഇതെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവൻ സംസാരിക്കാൻ അറിയാത്ത കുഞ്ഞിന് സമമാണ്.